നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് അതിവിശേഷകരമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. രാവിലെ 6 മണിക്കും 6:45 ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങളിത് ജപിക്കണം. ഒന്നുമില്ലെങ്കിൽ 6:30 എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ വ്യക്തമായിട്ട് ഈ മന്ത്രം ജപിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലമാന പ്രയാസങ്ങൾക്കും ഒരു അറുതി വരുത്താൻ ഇത് വളരെ ഗുണകരമാകും. നിങ്ങളുടെ ശാരീരിക പ്രശ്നങ്ങളുണ്ടാകാം, രോഗങ്ങളുടെ പ്രശ്നം ഉണ്ടാകാം, നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകാം, കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നമുണ്ടാകാം, നിങ്ങൾക്ക് ഭാഗ്യക്കേട് കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം, ശത്രുക്കളാലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമേതുമാകട്ടെ, അത് പഠനത്തിലാകട്ടെ, തൊഴിലിലാകട്ടെ, എന്തിലും ആകട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് വളരെ വലിയ മാറ്റം വരുത്താൻ പോകുന്ന പ്രപഞ്ചത്തിൻ്റെ തന്നെ ശക്തി ഉൾക്കൊള്ളുന്ന ഒരു മന്ത്രമാണ്. കാര്യം ഭഗവാൻ സൂര്യന്റെ അതിവിശേഷകരമായിട്ടുള്ള മന്ത്രങ്ങളാണ്. യോഗിമാരെല്ലാം ജപിക്കുന്ന മന്ത്രമാണ്. ജീവിതത്തിൽ വിജയം തേടാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. വളരെ ഫലസിദ്ധിയുള്ള മന്ത്രം കൂടിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ ജപിക്കണം, മന്ത്രം ഏതാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ന് രാവിലെ നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുന്ന ഒരു ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. ഇതുവരയ്ക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിലോ അതുകൂടി ചെയ്യണം. കാര്യം എന്തെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും പുതുതായിട്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടോ നോട്ടിഫിക്കേഷനായിട്ടോ ലഭിക്കുക. അങ്ങനെ ലഭിച്ചാലാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിന് കീഴെ കൊടുക്കാൻ കഴിയുക. അപ്പൊ ഇത് മനസ്സിലാക്കുക. അപ്പൊ കർമ്മസാക്ഷിയായ സൂര്യൻ നമുക്ക് കൈകൂപ്പി തൊഴാൻ നേരിട്ട് കാണാൻ പറ്റുന്ന ദേവനാണ് സൂര്യൻ, ആദിത്യൻ. ഈ ഭഗവാനാണ് നമ്മുടെ ഈ ഭൂമിയിലെ ജീവതാളത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. സൂര്യനില്ലാത്ത കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഭൂമിയിലെ എല്ലാ ജീവനും അതോടെ നഷ്ടമാവുകയാണ്. മനുഷ്യന്റെ ആരോഗ്യത്തിനും അവന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും എല്ലാം നേരിട്ടും അല്ലാതെ ശക്തിപരതയിലൂടെയും ഭഗവാൻ അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭൂമിയിൽ സാധാരണ ജീവിച്ചു പോകുന്ന എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ നേരിട്ട് കിട്ടും. അത് നമുക്കറിയാം, വെയിലായിട്ടും അതിൽ നിന്ന് വരുന്ന എനർജിയായിട്ടും പറ്റും. എന്നാൽ ആന്തരികമായിട്ട് നമ്മിലേക്ക് വരുന്ന ഒരു ശക്തി വിശേഷം കൂടിയുണ്ട്. ആ ശക്തി വിശേഷം നമുക്ക് ലഭ്യമാകണമെങ്കിൽ യോഗികൾ ചെയ്യുന്നത് പോലെ നമ്മൾ ഈ മന്ത്രം ജപിക്കണം. അതായത് ഉഷസ് ഇങ്ങനെ ഉണർന്നു വരുമ്പോൾ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഉയരുന്ന സമയം തൊട്ട് തന്നെ നമ്മൾ ഈ മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ജപിക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ഓർക്കുക, നിങ്ങൾ രാവിലെ 6 മണി മുതൽ 6:40 ജപിക്കണം. അത് കഴിഞ്ഞിട്ട് ജപിക്കുന്നതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. സൂര്യന്റെ ആ പൂർണ്ണത, അതായത് സൂര്യൻ ഇങ്ങനെ ആ നമുക്ക് വിസിബിൾ ആകുന്ന ഉയർന്നു വരുന്ന ആ ഒരു ടൈം, ആ സമയത്തുണ്ടാകുന്ന ഒരു പ്രസരണത്തെയാണ് ഈ മന്ത്രത്തിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ ചുറ്റുപാടുകളിലേക്കും വലിച്ചെടുക്കുന്നത്. ഒരു പ്രത്യേകതരം ഊർജ കേന്ദ്രമായിട്ട് ഭഗവാൻ ആ സമയത്ത് പ്രസരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിനുവേണ്ടി നമ്മളെല്ലാ ശുചികർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ട് രാവിലെ 6 മണി മുതൽ ഒരു 6:45 ഒരു 15 മിനിറ്റ് ഇതിനായിട്ട് നീക്കി വെക്കണം. ഇനി കൂടുതൽ 6 മണി മുതൽ 6:45 വരെ ജപിക്കാൻ പറ്റുന്നവരായിക്കോട്ടെ, ഞാൻ പറയുന്നത് വെറും 15 മിനിറ്റ് നിങ്ങൾക്ക് നീക്കി വെക്കാൻ പറ്റുമെങ്കിൽ ഏറെ ഉത്തമം. അപ്പോൾ നമുക്ക് വീടിന് പുറത്ത് നിന്ന് ജപിക്കാം, വീട്ടിനകത്ത് നിന്ന് ജപിക്കാം, ടെറസിന് മുകളിൽ കയറി നിന്ന് ജപിക്കാം, മലമുകളിൽ ചെന്ന് നിന്ന് ജപിക്കാം, നദിയോരത്ത് ചെന്ന് നിന്ന് ജപിക്കാം, കടൽ തീരത്ത് ചെന്ന് നിന്ന് ജപിക്കാം. നിന്ന് മാത്രമല്ല ഇരുന്നും ജപിക്കാം. ജപസമയത്ത് അടിവസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുലവാലായ്മകൾ ഉള്ളപ്പോൾ ഇത് ജപിക്കരുത്. ആർത്തവ കാലഘട്ടത്തിൽ സ്ത്രീകൾ 7 കഴിയുന്നവരെ ഇത് ജപിക്കരുത്. നമ്മൾ ഏറ്റവും കുറഞ്ഞ പക്ഷേ ഇതിനൊരു ഗുണം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് 3 മാസമെങ്കിലും ഇപ്രകാരം, അതായത് 90 ദിവസമെങ്കിലും നമ്മൾ ഏറ്റവും കുറഞ്ഞത് ജപിക്കണം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മനുഷ്യരിത് ആരംഭിച്ചു കഴിഞ്ഞാൽ അവരതങ്ങ് മതിയാക്കാൻ തയ്യാറാവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗുണമാണ് അവർക്ക് കിട്ടിത്തുടങ്ങുക. കാരണം രാവിലെ എഴുന്നേറ്റിടം മുതൽ സംഘർഷത്തിലാണ് മനുഷ്യരെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ ദിവസം എങ്ങനെയാവും, ഓഫീസിൽ എന്തായിരിക്കും നടക്കുക, തൊഴിൽ ശരിയാവുമോ, അല്ലെങ്കിൽ എനിക്ക് പണം വരവുണ്ടാവുമോ, എനിക്ക് ചെലവ് കൂടുമോ, ബന്ധങ്ങളിൽ എന്താണ് സംഭവിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വഷളായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പുലരിയുടെ ആ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരു മനസ്സും ശരീരവും എല്ലാം വളരെ ശുദ്ധമായി വളരെ ക്ലെൻസായിട്ട് നമുക്ക് എന്തെന്നില്ലാത്ത കുറെ അനുഭൂതികൾ സമ്മാനിക്കുന്ന ഒരു മന്ത്രമാണിത്. അത് ജീവിതത്തിൽ തന്നെ ഒരു ചര്യയായിട്ട് നമ്മളുടെ ജീവിതത്തെ അങ്ങ് മേൽക്കോയ്മയിലേക്ക് കൊണ്ടുപോകും. അനാരോഗ്യമുള്ളവർക്കൊക്കെ ആ അനാരോഗ്യമൊക്കെ പതിയെ അങ്ങോട്ട് മാറി വരുന്നതാണ്. മനസ്സിലൊക്കെ വല്ലാത്ത ടെൻഷനൊക്കെ ആയിരുന്നു, സ്ട്രെസ്സൊക്കെ അടിച്ചിരിക്കുന്നവർക്ക് അതെല്ലാം അങ്ങോട്ട് മാറി വരുന്നതാണ്. എന്തിലും ഏതിലും ഒരു സമാധാനവും സന്തോഷവും എല്ലാം നമുക്ക് ഇത് ജപിച്ചു തുടങ്ങുന്നിടം മുതൽ കളിയാടി തുടങ്ങും. വളരെ പവർഫുൾ ആയിട്ടുള്ള മന്ത്രമാണ്. ഇത് ജപിക്കുമ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് മുദ്ര പിടിച്ചാണ് ജപിക്കേണ്ടത്. സൂര്യമുദ്ര എന്ന് പറയുന്ന മുദ്ര പിടിച്ച് ജപിക്കണം. സൂര്യമുദ്രയെക്കുറിച്ച് മറ്റൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. സൂര്യമുദ്ര പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വലത് കൈ ഇങ്ങനെ വെച്ചിട്ട് വലത് കൈയിലെ മോതിര വിരല് നമ്മുടെ തള്ള വിരലിന്റെ ചുവടിൽ തൊട്ടിട്ട് അതിനെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കുക. മനസ്സിലായില്ലേ? മറ്റേ വിരലുകൾ നമ്മളിങ്ങനെ നിവർത്തി വെക്കുക. രണ്ട് കയ്യിലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി രണ്ട് കയ്യിൽ പറ്റില്ല, ഇങ്ങനെ ഒരു കയ്യിൽ മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ മറു കൈ നമ്മൾ നെഞ്ചത്ത് ഇങ്ങനെ വച്ച് ജപിക്കുക. അപ്പോൾ നമുക്ക് ചമ്രം പടിഞ്ഞിരുന്ന് ജപിക്കാം, എഴുന്നേറ്റ് നിന്ന് ജപിക്കാം, അത് അവരവരുടെ ഇഷ്ടം പോലെ. പക്ഷെ വളരെ ഗുണകരമാണ്. നിങ്ങൾ പല മന്ത്രങ്ങളും നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്, ചിലപ്പം നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചു. പക്ഷെ ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങിയ ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. ചിലപ്പം ചിലർ പറയും, അയ്യോ എനിക്ക് ഈ ടൈമിൽ പറ്റില്ല, എനിക്ക് തൊഴിലുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ആഴ്ചയിൽ ഒന്ന് ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാം. ആഴ്ചയിൽ ഒന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൽ ഞായറാഴ്ച ദിവസമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിപുണ്യമാണ്. ഇനി ചിലർ ചോദിക്കും, എനിക്ക് ഇടവിട്ട് ഇത് മുടങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് മുടങ്ങിപ്പോകും, എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അങ്ങനെ സംഭവിച്ചു, അതിനെന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെ ദോഷമില്ല. പരമാവധി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ദിവസത്തിൽ കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് അത്രത്തോളം പുണ്യം കിട്ടും. പക്ഷെ ഒരു ദിവസം ചെയ്തു, 10 ദിവസം ചെയ്തില്ല, പിന്നെ 11-ാമത്തെ ദിവസം ചെയ്തു, പിന്നെ 20 ദിവസം ചെയ്തില്ല, ആ ഒരു രീതിയിൽ ചിട്ടയില്ലാത്ത രീതിയിൽ ജപിച്ചിട്ട് വേറെ നേട്ടമൊന്നും കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് മന്ത്രം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എഴുതി കാണിക്കാം. ഓം ഹ്രം ഹ്രീം ഹ്രൗം സ ചിരം ചിരം ആദിത്യായ അനാദിരൂപായ പ്രപഞ്ച സാക്ഷികരായ നമോ നമ. മന്ത്രം ഒന്നുകൂടി പറഞ്ഞുതരാം. ഓം ഹറം ഹ്രീം ഹ്രൗം സ ചിരം ചിരം ആദിത്യായ അനാദിരൂപായ പ്രപഞ്ചസാക്ഷികരായ നമോ നമ എന്നിങ്ങനെയാണ് ഈ മന്ത്രം. മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ സൂര്യമുദ്ര സൂര്യന് നേർക്ക് ഇങ്ങനെ പിടിച്ച് ജപിക്കണം. കിഴക്കോട്ട് നോക്കിയാണ് ജപിക്കേണ്ടതെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സൂര്യ ഉദിച്ചു വരുന്ന ഭാഗം, സൂര്യ ഉദിച്ചു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ജപിച്ച് നിൽക്കുകയാണെങ്കിലേ ഓരോ അണുവിലും നമുക്ക് കിട്ടുന്നൊരു പ്രസരണമുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് പറയാം, അതെന്ത് മാറ്റമാണ് നമ്മുടെ ശരീരത്തിലും മനസ്സിലും നമ്മുടെ ചുറ്റുപാടുകളിലും ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് ഇന്ന് ആദ്യമായിട്ട് ജപിച്ചു, പക്ഷെ അന്ന് ദിവസം ഇറങ്ങിയപ്പോൾ ചില ഓഫീസിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അയ്യോ ഞാൻ മന്ത്രം ജപിച്ചിട്ടും എൻ്റെ ഓഫീസിൽ പ്രശ്നമാണല്ലോ, ഒന്നോ രണ്ടോ ദിവസം ജപിച്ചതിന് ശേഷം ചുറ്റുപാടുകളിലുള്ള പ്രശ്നം തീരുമെന്നും പറഞ്ഞുകൊണ്ട് ആരും നിൽക്കരുത്. ഇത് തുടർച്ചയായിട്ടുള്ള ജീവിതചര്യയിൽ കൂടെ കൂട്ടേണ്ടുന്ന ഒരു മന്ത്രമാണ്. ഇത് നമുക്കറിയാലോ, നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഈശ്വരൻ തന്നെയാണ് സൂര്യൻ. ഈ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ സൂര്യനെ ചുറ്റിപ്പറ്റിയാണ്. ഈ സൂര്യനിൽ നിന്ന് ഊർജം കിട്ടുമെന്ന് ഇനി അറിഞ്ഞുകൂടാത്ത ആരുമില്ല. അപ്പോൾ ഇത്തരം മന്ത്ര ജപത്തിലൂടെ മുദ്രയിലൂടെ നമുക്ക് കിട്ടുന്ന ഊർജം എത്രമാത്രമായിരിക്കും അല്ലേ? അപ്പോൾ വളരെ വിശേഷപ്പെട്ട മന്ത്രമാണ്. എഴുതി തന്നെ സൂക്ഷിക്കുക, ഇത് ജപിച്ചു തുടങ്ങുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. പ്രശസ്തമായ ഇ-കൊമേഴ്സ് സൈറ്റുമായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് ഈ സ്റ്റോർ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.